ലോകത്തിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് അവധിക്കാല യാത്ര നടത്തുന്നവർക്ക് വിമാന ടിക്കറ്റിനൊപ്പം ടൂർ പാക്കേജും ബുക്ക് ചെയ്യാൻ കുറഞ്ഞ നിരക്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റ് വഴി അവസരമൊരുങ്ങുന്നു. Xpress Holidays എന്ന പേരിൽ MakeMyTrip-ഉമായി ചേർന്നാണ് പുതിയ പദ്ധതി. ദുബായ്, കശ്മീർ, രാജസ്ഥാൻ, ഗോവ, അമർനാഥ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെ ഈ സേവനം ബുക്ക് ചെയ്യാം. 15,876 രൂപ മുതൽ ഗോവ പാക്കേജും 44,357 രൂപ മുതൽ ദുബായ് പാക്കേജും ലഭ്യമാണ്. കശ്മീരിലേക്ക് 39,258 രൂപ മുതലും അമർനാഥിലേക്ക് 33,000 രൂപ മുതലും പാക്കേജുകൾ ലഭ്യമാണ്. ഇരുവശത്തേക്കുമുള്ള വിമാന ടിക്കറ്റ്, 3 രാത്രിയും 4 പകലും 4 സ്റ്റാർ ഹോട്ടലിലെ താമസം, എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്കും തിരികെ എയർപോർട്ടിലേക്കും ടാക്സി സേവനം, ഭക്ഷണം തുടങ്ങിയവ അടക്കമാണ് ഉള്ളത്. 20 വിമാനങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിന് നൽകും. കൂടുതൽ റൂട്ടുകളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇതിന്റെ ഭാഗമായി മാതൃകമ്പനിയായ എയർ ഇന്ത്യയിൽ നിന്ന് 20 വിമാനങ്ങൾ കൂടി ഉടനെ എത്തും. വരും മാസങ്ങളിൽ എയർ ഇന്ത്യയിൽ നിന്ന് വിമാനങ്ങൾ കൈമാറ്റം ചെയ്യുകയും ചെയ്യും. ക്യാബിൻ ക്രൂ, പൈലറ്റുമാർ എന്നിവർ ഉൾപ്പെടെയാണ് കൈമാറുന്നത്. ആഭ്യന്തര, ഹ്രസ്വദൂര, അന്താരാഷ്ട്ര റൂട്ടുകളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസിനെ പ്രാപ്തമാക്കുന്നതാണ് ഈ നീക്കം. രാജ്യത്തിനുള്ളിലെ മെട്രോ നഗരങ്ങളെയും ചെറുപട്ടണങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇക്കോണമി സീറ്റുകൾ മാത്രമുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യയെ വിപണിയിൽ ബജറ്റ് എയർലൈൻ കമ്പനിയായ ഇൻഡിഗോയുമായി മത്സരിക്കാൻ സഹായിക്കുന്നതാണ്. നിലവിൽ 75-ലധികം വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ബ്രാൻഡിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. അടുത്ത മാർച്ചോടെ എയർബസ്, ബോയിങ് വിമാനങ്ങൾ ഉൾപ്പെടുന്ന 120 വിമാനങ്ങളുടെ ശേഖരത്തിൽ എത്താനാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പദ്ധതിയിടുന്നത്. ആഭ്യന്തര സർവീസുകൾക്ക് പുറമെ ഹ്രസ്വദൂര അന്താരാഷ്ട്ര സർവീസുകളിലും ഊന്നൽ നൽകാനാണ് കമ്പനി ആലോചിക്കുന്നത്. ദക്ഷിണ പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ് ഇതിനുവേണ്ടി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ബംഗ്ലാദേശിലെ ധാക്കയിലേക്കും നേപ്പാളിലെ കാഠ്മണ്ഡുവിലേക്കും സർവീസുകൾ ആരംഭിക്കാനും പുതിയ ആഭ്യന്തര സർവീസുകൾ പ്രഖ്യാപിക്കാനുമുള്ള ഒരുക്കത്തിലാണ് കമ്പനി ഇപ്പോൾ. അതിനിടെ 43 വൈഡ് ബോഡി വിമാനങ്ങളുടെ ഇന്റീരിയർ പൂർണ്ണമായും നവീകരിക്കാൻ എയർ ഇന്ത്യ 400 മില്യൺ US ഡോളറാണ് നിക്ഷേപിക്കാനൊരുങ്ങുന്നത്. ഈ വർഷം പകുതിയോടെയാണ് നവീകരണം ആരംഭിക്കുക. എല്ലാ ക്യാബിനുകളിലും പുതിയ സീറ്റുകൾ, പുതിയ ഇൻഫ്ലൈറ്റ് വിനോദ സംവിധാനങ്ങൾ, ഇൻഫ്ലൈറ്റ് വൈഫൈ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എന്നിവ ഇതിൽപ്പെടും. വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങളും വർഷങ്ങളായി ശരിയായ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതും കാരണം സീറ്റുകൾ ഉൾപ്പെടെ മോശം അവസ്ഥയിലാണ്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഉൽപ്പന്നങ്ങൾ മാറ്റാനായി പ്രിന്റഡ് മെറ്റീരിയലുകൾ പോലും ഉപയോഗിക്കാനായി ടാറ്റ ഗ്രൂപ്പ് അവരുടെ ഗ്രൂപ്പ് ഓഫ് കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ വിതരണക്കാർ അടച്ചുപൂട്ടുന്നതോ മറ്റു കാരണങ്ങൾ കൊണ്ടോ അത് ലഭ്യമായില്ല. എന്നിരുന്നാലും IFAയിൽ അറ്റകുറ്റപ്പണികൾ നടത്താനാകാത്ത വിധം പ്രശ്നങ്ങൾ അവശേഷിക്കുകയുമാണ്. ചിലതാണെങ്കിൽ ചെറിയ കാലയളവിനുള്ളിൽ അറ്റകുറ്റപ്പണികൾ നടത്താനാകാത്ത വിധം നശിച്ചിരിക്കുകയുമാണ്. 2025 അവസാനത്തോടെ മുഴുവൻ നവീകരണ പ്രവർത്തനങ്ങളും അവസാനിക്കുമെന്നാണ് കരുതുന്നത്. 2024 മാർച്ചോടെ 2024-ൽ വൈഡ് ബോഡി ഫ്ലീറ്റിന്റെ 33% നവീകരിക്കപ്പെടുമെന്നും എയർലൈൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ലോകോത്തര ബ്രാൻഡായി മാറാനാണ് എയർ ഇന്ത്യ ലക്ഷ്യമിടുന്നത് എങ്കിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളും മാറ്റേണ്ടതുണ്ട്. വൃത്തിയുള്ള വിമാനങ്ങൾ ഉറപ്പാക്കാൻ എയർലൈൻ ഒരു സംവിധാനം ആവശ്യവുമാണ്. News desk, Keralakaumudi.